എവിടാ മുഖ്യ പ്രഭാഷണം? അത് മുഖ്യോ? അത് ഇതുവരെ പുറത്ത് കണ്ടിട്ടില്ലേ? മറക്കരുത് നമ്മൾ, അല്ലെ? നമ്മൾ ഓർമ്മപ്പെടുത്തുക. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ.
നമ്മൾ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. ചെമ്മാട്ടത്തിന് ചെമ്മാട്ടത്തിന് മുഖ്യപ്രഭാഷണം നടത്തിയല്ലോ, അത് പിന്നെ പുറത്ത് കണ്ടിട്ടില്ലല്ലോ ആ ഭാഗം. എന്തേ? ആ നമ്മളെ കുറ്റപ്പെടുത്തണ്ട, നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഫദക്കിർ ഫൈന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, അത് ഉപകാരപ്പെടും മുഅ്മിനീങ്ങൾക്ക് ഇൻഷാ അല്ലാഹ്. ഏ കേട്ടോ, ഒന്നും കൂടി കണ്ടോളി.
അപ്പൊ ആ മുഖ്യ പ്രഭാഷണം പുറത്തു വന്നിട്ടില്ല ഇതുവരെ കേട്ടോ, അത് മറക്കരുത്. അത് എന്താണ് ഇതുവരെ മുക്കിയിട്ട് പുറത്തേക്ക് വരാത്തത് എന്ന് നമുക്കറിയാൻ താല്പര്യമുണ്ട്.
എന്തേ ചെമ്മാട്ടുന്ന് ആ മുഖ്യ പ്രഭാഷണം എന്തേത് മുക്കിയത്, എന്തേത് പുറത്തേക്ക് വരാത്തത്? അത് നമുക്കറിയാൻ താല്പര്യമുണ്ട്. മനസ്സിലായോ? എന്തേത് പുറത്ത് കാണാത്തത്? ഏ ഇനി മുക്കിയിട്ടില്ലാന്ന് പറയോ? അത് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഏതായാലും അതും കൂടി കാണട്ടെ. എന്ത് മുക്കണ രംഗം ആൾക്കാർ കാണണം. നമ്മൾ നിങ്ങളെ മാതിരിയല്ലല്ലോ, പറയുമ്പോ തെളിവ് കാണിക്കും. ആ മുക്കണ ഭാഗം കണ്ടോളി. എന്നിട്ട് അൻവരിയും വിജുതിയിലുണ്ടല്ലോ, ആണത്തുണ്ടെങ്കിൽ മണി മറ്റവനെയും കൂട്ടിക്കോ, വന്ന് പറയടോ എന്തേ മുക്കിയത്, എന്തേ ഭാഗം മുക്കിയത്? ചെമ്മാട്ടുന്ന് വലിയ ആർജവത്തിൽ പ്രസംഗിച്ചാണല്ലോ ഷെയ്ഖിന്റെ നിർദ്ദേശത്തിൽ ഷെയ്ഖിന്റെ മൈക്കായിട്ട്. എന്തേ ഷെയ്ഖിന്റെ കാവലും ചെയ്യുന്നോ? എന്തേ അത് കട്ട് ചെയ്ത് ഒഴിവാക്കിയത്? കാരണം പറയടോ. ആ കാരണം ഞങ്ങൾക്ക് കിട്ടേണ്ടത്. ഞാൻ മുക്കണും കൂടി കണ്ടോളി. ഏതായാലും ഓൻ മുക്കിയിട്ടില്ല, നമ്മൾ വെറുതെ പറയാന്ന് വരണ്ട. ഓൻ്റെ പ്രസംഗത്തിന്റെ ഇന്ന് ഒരു യൂട്യൂബിലോ ചാനലിലുള്ള ആ പ്രസംഗത്തിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ശരിക്ക് കാണാം മുക്കുണ്ട്. എത്രത്തോളം മുക്കിയിട്ടുണ്ട് ഞങ്ങൾക്കും അറിയാം, മുക്കി നിങ്ങൾക്കും അറിയാം. മനസ്സിലായോ? ഇപ്പൊ എന്തായി? തിരിച്ചടി ഇങ്ങനെ കിട്ടുകയല്ലേ? എങ്ങനെയുണ്ട്? ശവ്വാൽ ഒന്ന് ഒന്നൊന്നര ശവ്വാലല്ലേ? ആ അത് ഞാൻ കാണിച്ചു തരാം. ആ ശവ്വാലിൻ്റെ ഒന്ന് പറയാണ്ട്. നിങ്ങൾ ആരെ നേർക്കാ വന്നേ? ഞങ്ങളെ നേർക്കോ? ഞങ്ങളെ ഉസ്താദ്മാരെ നേർക്കോ? ഇപ്പൊ എങ്ങനെയുണ്ട്? അത് ശവ്വാൽ വരുമ്പോ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് മറ്റേ ഒന്ന് കാണുക. ആ മുക്കുണ്ട്
അവസാനം എന്താ? അതിനെ നേരിടാൻ പറ്റാതെ വരുമ്പോ നിങ്ങൾ ചെയ്യണ പണിയാണ് റോട്ടുമ്മൽക്ക് ഇറങ്ങുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുക, ബീച്ചിലേക്ക് ഇറങ്ങുക, ഗ്ലോബൽ വില്ലേജിലേക്ക് ഇറങ്ങുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. ആ ഒരു ഉളുപ്പില്ലാത്ത കൗമ്, ഒരു താലിം വാലുമില്ലാത്ത ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലുത് നമ്മുടെ ഈമാനാണ്, ഹിദായത്താണ്.
കേട്ടില്ല ഞങ്ങൾ. ഇതിന്റെ ഇരുപത് സെക്കൻഡ് എത്തുമ്പോ ഒരു ചാട്ടം ചാടുന്നുണ്ട്.
കുഞ്ഞഹമ്മദ് അതിന്റെ നടുത്തോടെ എവിടെടോ? അൻപരുതി ഉണ്ടല്ലോ, എവിടെ അതിന്റെ നടുത്ത്? ഈ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് പിന്നുള്ള ഭാഗം എവിടെ? എന്തെങ്കിലും മുക്കിയത്? എന്തെങ്കിലും കട്ടതേ? മറുപടി വരാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളെ കൊടുത്തിട്ടുണ്ടോ? സർവണ്ണത്തിന് വെല്ലുവിളിക്കുകയാണ്. നൗഷാദിനെ വിളിക്ക വിളിക്കുകയാണ്, അൻവറിനെ വിളിക്കുകയാണ്, നിങ്ങളെ ഷെയ്ഖിനെ വിളിക്കുകയാണ്, കുഞ്ഞേമീനെ വിളിക്കുകയാണ്. നിങ്ങളെ കൂട്ടത്തിൽ ആണായി പിറന്ന ആരെങ്കിലും ഉണ്ടോ? എന്തേ ഇതിന്റെ ഇതിന്റെ ബാക്കിയോടെ പറയടോ ആൺകുട്ടികളുണ്ടെങ്കിൽ. ഇത് നിങ്ങളെ സി ഡിന്നാണ്, നിങ്ങളെ പ്രസംഗത്തിൽ നിന്നാണ് നിങ്ങൾ കാണിക്കേണ്ടത്. ഈ ക്ലിപ്പിന്റെ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി ഭാഗങ്ങളെ സി ഡി കാണിക്ക് കാണിച്ചു തരാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കാണിക്കാൻ കഴിയോ? എവിടെ അതിന്റെ ബാക്കി? ബാക്കിയുണ്ടല്ലോ, ഒരു പത്ത് മിനിറ്റോളം ഉണ്ടല്ലോ, പത്തിന്റെ താഴെ കണ്ടിട്ടുണ്ടല്ലോ. എന്തേ മുക്കിയതേ? പറയടോ. നിങ്ങളെ ആണത്തെ കൂടെ, നിങ്ങളെ ഹിഫ്ലോടെ, ഷെയ്ഖിന്റെ കാവലോടെ കാണിക്കാൻ പറ്റിയ ആൺകുട്ടികളുടെ കാണിക്ക്. ഈ ഇട്ട ക്ലിപ്പിന്റെ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ ഒരു ചാട്ടം ചാടുണ്ട്. ആ ചാടാൻ കാരണം എന്ത്? എന്തെങ്കിലും അവിടെ ചാടിച്ചത്? എന്തെങ്കിലും അവിടെ മുക്കിയത്? പറയടോ സമുദായത്തോട്. മുക്കിയത് എന്തെന്നും പറയും, മുക്കാ എന്താണ് മുക്കിയതെന്നും പറയും, മുക്കാല കാരണം പറയും. ധൈര്യമുള്ളവരുണ്ടോ? ജനിച്ചിട്ടില്ല ഞങ്ങള്, ജനിക്കൂല കേട്ടോ. അങ്ങനത്തെ ശുചായികളുടെ കാണട്ടെ, കൊണ്ടുവരടാ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ.
റൂട്ട് ഇതല്ലേ ശവ്വാലൊരു ഒന്നൊന്നര ശവ്വാല, അത് വിടൂല. ശവ്വാലൊരു ഒന്നൊന്നര ശവ്വാല. നിങ്ങളെ എല്ലാ കള്ളത്തരവും മറ നീക്കി പുറത്തു വരുന്ന ശവ്വാലാണ് ഇക്കഴിഞ്ഞ ഈ ശവ്വാല്. പക്ഷെ ശവ്വാലിന്റെ അലയൊലി ശവ്വാല് കഴിഞ്ഞിട്ടും ആ അലയൊലികൾ അവസാനിക്കുന്നില്ല. അതിന്റെ അനുരണനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെയും കൊണ്ടേ അത് പോകൂ. അതിപ്പോ ശവ്വാല് ദുൽഖഅദിലും ദുൽഹജ്ജിലൊന്നും ശവ്വാല് തുടങ്ങി വെച്ച് അവസാനിക്കും നിങ്ങൾ കരുതണ്ട. ഇത് നിങ്ങളെയും കൊണ്ടേ പോകൂ. ഒരു സംശയ വിഷയത്തിൽ വേണ്ട.
എങ്ങനെയുണ്ട്? ഒന്നൊന്നര ശവ്വാലന്നെ. നിങ്ങളെ കള്ളത്തറ ഞാൻ മുകളിലിട്ട് ചെമ്മാട് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചത് ആ ആ പ്രസംഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. കട്ടു. എന്തിന് കട്ടു? അതിന് മറുപടി നിങ്ങൾ പറയണം. എന്താണ് കട്ടതെന്നും പറയണം. നിങ്ങളെ കള്ളത്തരം ജനങ്ങൾ അറിയട്ടെ. ശവ്വാല് അത് നിൽക്കൂല. അത് ദുൽഹജ്ജിലും ദുൽഖഅദിലും ദുൽഹജ്ജിലും മുഹറത്തിലും നിൽക്കുന്നു തോന്നില്ല. മനസ്സിലായോ? അത് നിങ്ങളും കൊണ്ടേ പോവുള്ളൂ, നിങ്ങളും കൊണ്ടേ പോവുള്ളൂ. തിരിച്ചടിക്കണില്ലല്ലോ, കുരുത്തക്കേട് പറഞ്ഞതാ. മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഇനി എത്ര ക്ലിപ്പ് വരാണ്ട് വെച്ചിക്കാ ഇൻഷാ അല്ലാ. അനക്ക് എന്നെ കൊണ്ട് തന്നെ ഞാൻ മറുപടി പറയും. സകല ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്. എനിക്കറിയാലോ ജി പ്രസംഗിച്ച എന്താന്നുള്ളത്. ഇനി പുറത്ത് വിടാൻ അത്ര ക്ലിപ്പുണ്ട് വിചാരിച്ചിക്കാ ജി. ഞങ്ങളാണ്ട് ഇറങ്ങിയാണ്ടല്ലോ ഇപ്പൊ നന്നായിട്ട് അടിപ്പിലാണ്ടായി. അതാ ഞങ്ങൾ ഉസ്താദ്മാരെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ ആലോചിച്ചോളേണ്ടി, നിങ്ങളെ നേരിടാനൊന്നും ഒരാളും വേണ്ട. അള്ളാഹു തആല ഇറക്കൂടോ ഓരോരുത്തരാ, അത് വിചാരിച്ചാ മതി. മനസ്സിലായോ? ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്. ദുനിയാവിൽ നിന്നത് നമ്മൾ ഈ കാണണ്ടേ, ആഖിറത്തിൽ വേറെ ഉണ്ടാവും. മനസ്സിലായോ? ഇതിൽ പക്ഷേ നിന്നത് എന്താണോ, ഒരു വിവരമില്ലാത്ത ആളുകൾ പോലും നിങ്ങൾക്കിട്ട് മറുപടി പറയുമ്പോ അതിലും വലിയ നിന്ദ്യത വേറെ ഉണ്ടോ? തരക്കേടില്ല. നല്ല വിവരമുള്ളവരൊക്കെ മറുപടി പറയുകയാണെങ്കിൽ വിവരമില്ലാതെ നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ആളുകൾ പോലും വളരെ കൂളായിട്ടാണ് നിങ്ങളെ ക്ലിപ്പുകളിട്ട് കൈകാര്യം ചെയ്യേണ്ടത്. അതിലും വലിയ നിന്ദ്യത എന്താ?
ചെയ്ക്കല്ല കോപ്പാ കോമാട്ട് അബ്ദുള്ള, വായ തുറന്നാൽ നാറ്റമാ സഹിക്കൂല. തെറികൊണ്ടഭിഷേകം നടത്തിയോന അത് മുരീദന്മാരിലും കാണുന്നതാ.